Grace ടൈമിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം. പിന്നെ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ ദൈവത്താൽ ഒരുക്കപ്പെടുന്ന നല്ല അവസരങ്ങൾക്കായി സ്തോത്രം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ വളരെ ആഴമായ ദൈവിക സ്പർശനങ്ങൾ കർത്താവ് നിങ്ങളിലേക്ക് അയക്കുവാൻ പോകുന്നു. ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്ന വിഷയം, യേശു ഭൂതങ്ങളെ പുറത്താക്കിയപ്പോൾ ബെൽസബൂലിനെയും കൊണ്ട്, ഭൂതങ്ങളുടെ തലവനായ ബെൽസബൂലിനെയും കൊണ്ട് യേശു ഭൂതത്തെ പുറത്താക്കുന്നു എന്ന് ശാസ്ത്രിമാരും പരീശന്മാരും യേശുവിൻ്റെ ശുശ്രൂഷയെ വിമർശിച്ചപ്പോൾ കർത്താവ് അവർക്ക് കൊടുക്കുന്ന മറുപടിയോട് ബന്ധപ്പെട്ടുള്ളതാണ് ഇന്ന് നമ്മൾ ദൈവരാജ്യത്തിൽ കേൾക്കാൻ പോകുന്ന പ്രത്യേക മെസ്സേജ്. ദൈവരാജ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖല ഇന്ന് ഈ മെസ്സേജിലൂടെ പരിശുദ്ധാത്മാവ് തുറന്നു തരികയാണ്. ഈ സെഗ്മെന്റ് ഒരു സ്ഥാനം ഉറപ്പുവരുത്തി വേഗത്തിലിരുന്ന് കേൾക്കുവാനായി തയ്യാറാവുന്ന ഇത്രയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ദൈവരാജ്യത്തിൻ്റെ ഐശ്വര്യം വരുമ്പോൾ വന്നണയുന്ന ഐക്യത, ഐക്യതയിലൂടെ സംഭവിക്കുന്ന ദൈവിക വിടുതലുകൾ. പിശാചിന്റെ രാജ്യത്തിന്റെ വളർച്ച ഐക്യതയിലാണെങ്കിൽ ദൈവരാജ്യത്തിന്റെ വളർച്ച സാത്താന്യ രാജ്യത്തിന്റെ ഐക്യതയെ തകർക്കുന്ന ഒരു വലിയ ഐക്യതയിലാണ്. ആ ഐക്യതയുടെ ആത്മാവിൻ്റെ ആ മെസ്സേജിലേക്ക് നമ്മൾ ഒരുമിച്ച് മൂവ് ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു.
യേശു ഈ ദിവസങ്ങളിൽ ഗലീലയിലെ കഫർന്നഹൂമിൽ അല്ലെങ്കിൽ യഹൂദന്റെ സിനഗോഗിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യേശു യഹൂദന്റെ സിനഗോഗിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്നലെ സംഭവിച്ച ഒരു കാര്യം ഞാൻ അവിടെ വായിച്ചു. അതിതായിരുന്നു: യേശു പ്രസംഗിക്കുന്നതിനിടയിൽ രണ്ട് കാര്യങ്ങൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മടക്കി വെച്ചിട്ട് പറഞ്ഞു. ഒന്ന്, സരാപാത്തിൽ ഒത്തിരി വിധവമാരുണ്ടായിരുന്നു, പക്ഷേ ഒരു വിധവയുടെ അടുക്കിലേക്ക് ഏലിയാവിനെ ദൈവം അയച്ചുള്ളൂ.
രണ്ടാമത്, സുറിയയിൽ അനേക കുഷ്ഠരോഗികളുണ്ടായിരുന്നു. ഒരു നയമാൻ മാത്രമേ ശുദ്ധനായുള്ളൂ. അപ്പൊ ഇത് കേട്ടപ്പോ പള്ളിയിലുള്ളവരെല്ലാവർക്കും കോപം നിറഞ്ഞു. പള്ളിയിലുള്ളവർ എഴുന്നേറ്റു, അവനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി, പട്ടണത്തിൽ നിന്ന് പുറത്താക്കി. അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചു. എന്തിനാ? സുറിയയിൽ അനേക കുഷ്ഠരോഗികളുണ്ടായിരുന്നു, ഒരു കുഷ്ഠരോഗിയെ സൗഖ്യമായുള്ളൂ എന്ന് പറഞ്ഞപ്പം ഇവർക്ക് ദേഷ്യം വന്നത് എന്തിനാ? ഹല്ലേലൂയ. സറാപ്പാത്തിൽ ഒത്തിരി വിധവമാരുണ്ടായിരുന്നു. ഒരു വിധവയുടെ അടുക്കലേക്ക് ഏലിയാവിനെ അയച്ചുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവർക്കെന്തിനാ ദേഷ്യം വന്നേ? നിങ്ങൾക്ക് ആ ഭാഗം വായിച്ചാൽ അറിയാം. യേശു എല്ലാവരെയും ചൂണ്ടിക്കാണിച്ചിട്ട് പറയുക, എല്ലാത്തിനും കുഷ്ഠമാ, പക്ഷെ എന്നെ കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഒന്നിനോ രണ്ടിനോ ഗുണം ഉണ്ടാകുന്നുള്ളൂ. എല്ലാവരും വിധവയുടെ അവസ്ഥയില്ല, മണവാളനില്ലാത്ത അവസ്ഥയില്ല, പക്ഷെ എല്ലാവർക്കും എന്നെ കൊണ്ട് ഗുണമില്ല. ഇവിടെ ഇരിക്കുന്ന കുറച്ചു പേർക്ക് മാത്രമേ എന്നെ കൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും വിധവമാരാ, എല്ലാവർക്കും കുഷ്ഠമാന്ന് പറഞ്ഞപ്പോഴത്തേനും അവരുടെ കഷ്ടം മൂത്തു. അവർ ചാടി എഴുന്നേറ്റു. പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് കോപം നിറഞ്ഞവരായി പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചു. അവിടെ അടുത്ത പദം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, അവനോ അവരുടെ നടുവിലൂടെ കടന്നുപോയി. കരമടിച്ച കർത്താവിന് സ്തോത്രം. അവനോ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, യേശുവോ അവരുടെ നടുവിലൂടെ കടന്നുപോയി. ഈ സംഭവം കഴിഞ്ഞിട്ട് അതേ സിനഗോഗിൽ, അതേ പുറത്താക്കപ്പെട്ട അതേ പള്ളിയിൽ യേശു പിന്നെയും ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്ന രംഗമാണ് നമ്മൾ രണ്ടാമതായിട്ട് വായിച്ചു കേട്ടത്. ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 31 മുതലുള്ള വാക്യം. അനന്തരം അവൻ ഗലീലയിലെ ഒരു പട്ടണമായ കഫർന്നഹൂമിൽ ചെന്ന് ശബത്തിൽ അവരെ ഉപദേശിച്ചു പോന്നു.
അനന്തരം അവന്റെ വചനം അധികാരത്തോടെ ആകയാൽ അവർ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു.
അവന്റെ വചനം അധികാരത്തോടാകയാൽ അവർ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു.
അവിടെ പള്ളിയിൽ അശുദ്ധഭൂതം ബാധിച്ച
അവിടെ പള്ളിയിൽ അശുദ്ധഭൂതം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ നസ്രായനായ യേശുവേ,
അവൻ നസ്രേന യേശുവേ വിട്, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്?
വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിലെന്ത്? ഞങ്ങളെ നശിപ്പിക്കാൻ വന്നിരിക്കുന്നുവോ?
നീ ഞങ്ങളെ നശിപ്പിക്കാൻ വന്നിരിക്കുന്നുവോ?
നീ ആരെന്നു ഞാൻ അറിയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്ന് ഉറക്കെ നിലവിളിച്ചു.
നീ ആരെന്ന് ഞാൻ അറിയുന്നു, നീ ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ആമേൻ. ഇന്നലെ യഹൂദന്റെ സിനഗോഗിൽ പ്രസംഗം നടന്നുകൊണ്ടിരുന്നപ്പോ അവിടെ അശുദ്ധാത്മാവ് ബാധിച്ച, ആ ദുരാത്മാവ് ബാധിച്ച വ്യക്തി പലരിലേക്ക് കോപം നിറച്ചു. കോപം നിറഞ്ഞവരെല്ലാവരും എഴുന്നേറ്റ് യേശുവിനെ പുറത്താക്കി. എന്നാൽ പുറത്താക്കപ്പെട്ട അതേ സിനഗോഗിൽ യേശു ഇന്ന് ശുശ്രൂഷയ്ക്കായിട്ട് നിൽക്കുകയാണ്. കണ്ടവർ പറയുന്നു, ഇന്നലത്തെ വരവല്ല ഇത്, ഈ വരവ് വചനത്താലും അധികാരത്താലുമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഈ 32-ാം വാക്യം നോക്കിയേ. അവന്റെ വചനം അധികാരത്തോടാകയാൽ അവർ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അപ്പൊ ഇന്നലത്തെ വരവല്ല ഇത്, ഇന്നത്തെ വരവ് അധികാരത്തിന്റെ വരവാണ്. പറഞ്ഞാട്ടെ, അധികാരത്തിന്റെ വരവ്. ഒച്ചത്തിൽ പറഞ്ഞാട്ടെ, അധികാരത്തിന്റെ വരവ്.
ഓക്കെ, അധികാരത്തോടെ യേശു വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയാമോ? അവിടെ പള്ളിയിൽ അശുദ്ധഭൂതം ബാധിച്ച ഒരു മനുഷ്യൻ ഇരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്. ഈ പള്ളിയിൽ എല്ലാ വിശേഷ ദിവസങ്ങളിലും തിരുവെഴുത്തെടുത്തുള്ള വായനയുണ്ട്. നിങ്ങൾ ഈ അധ്യായത്തിന്റെ മേൽഭാഗം വായിച്ചാൽ അറിയാം, യേശുവും അവിടെ പോയി യെശയ്യാ പ്രവചനം വായിക്കാൻ തുടങ്ങി. നിങ്ങൾ ആ ഭാഗം ഒന്ന് വേണമെങ്കിൽ ഒന്ന് വേഗത്തിലൊന്ന് ശ്രദ്ധിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം യേശു അവിടെ പോയി വായിപ്പാൻ തുടങ്ങി. ആ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. നാലാം അധ്യായത്തിന്റെ തന്നെ 2-3 വാക്യങ്ങൾ. യഹോവയുടെ പ്രസാദവർഷം അറിയിപ്പാൻ. 17 യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു.
ആ ആ
അവൻ പുസ്തകം വിടർത്തി. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കയാൽ
ആ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന കേട്ടു. എന്നിട്ടും പിശാച് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. കേൾക്കുന്നുണ്ടല്ലോ? ഹലോ, വചനം ഇന്നലെ ഉണ്ടായിരുന്നു, വചനം ഇന്നലെ വായിച്ചു കേട്ടു. എന്നിട്ട് സാത്താൻ അനക്കമില്ലായിരുന്നു, പിശാച് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നലെ കേട്ടത് വചനം മാത്രമാണെങ്കിൽ ഇന്ന് കേട്ടത് വചനം മാത്രമല്ല. ഇന്നിവിടെ വായിച്ചു കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ലേ, അവന്റെ വചനം അധികാരത്തോടാകയാൽ. പറഞ്ഞാട്ടെ, വചനം, അധികാരം, ദൈവപ്രവൃത്തി. വചനം പ്ലസ് അധികാരം സമം ദൈവപ്രവൃത്തി. കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. Hallelujah, hallelujah. വചനം മാത്രം പോരാ, വചനത്തിന്റെ അധികാരം കൂടെ വെളിപ്പെടണം. വെറുതെ വചനം പറയുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല. എപ്പോൾ വചനം അധികാരത്തോടെയായി മാറുന്നോ അപ്പോൾ വചനത്തിന്റെ പ്രവൃത്തി വചനം ചെയ്തു തുടങ്ങുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത് കേവലം വചനമാണെങ്കിൽ കൈയടിച്ച് പിരിയാം, അല്ലെങ്കിൽ തലകുലുക്കി പിരിയാം, കൊള്ളാമെന്ന് പറയാം. പക്ഷെ ഇന്ന് രാത്രി കൊള്ളാമെന്നല്ല, കൊള്ളാൻ പോവുക, കൊള്ളാൻ പോവുക. എന്താണെന്നറിയ കാര്യം? വചനത്തിന് കേവലം വാക്കുകൾ മാത്രമല്ല, വചനത്തിന്റെ അധികാരം. എല്ലാവരും പറഞ്ഞേ, വചനത്തിന്റെ അധികാരം. വചനത്തിന്റെ അധികാരം വെളിപ്പെട്ടപ്പോഴാണ്, താഴെ നിങ്ങൾ വായിച്ചു നോക്കി, യെശയ്യാവിന്റെ പുസ്തകം വായിച്ചു കേട്ടിട്ടും അനങ്ങിയിട്ടില്ലാത്ത പിശാച് 32-ാം വാക്യം, അവന്റെ വചനം അധികാരത്തോടാകയാൽ അവരവന്റെ ഉപദേശത്തിങ്കൽ വിസ്മയിച്ചു. 34-ാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ഉടനെ 33, അവിടെ പള്ളിയിൽ അശുദ്ധഭൂതം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു.
അവൻ
അവൻ നസ്രേന യേശുവേ വിട്.
വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്?
കണ്ടോ, വചനം അധികാരം വെളിപ്പെടുന്ന ഉടനെ സംഭവിക്കുന്ന വലിയ കാര്യം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണമേ. എപ്പോ വചനവും അധികാരവും വെളിപ്പെടുന്നോ അപ്പം സാത്താന്റെ മേഖലകളിൽ അറസ്റ്റ് നടക്കും, അറസ്റ്റ് നടക്കും. വിശ്വസിച്ചാട്ടെ നിങ്ങൾ. എന്ന് നിങ്ങളിൽ വചനം അധികാരത്തോടെ പുറപ്പെടുന്നോ അന്ന് സാത്താൻ വിളിച്ചു പറയും, എനിക്കിരിക്കാൻ വയ്യ, ഞാൻ നിലവിളിച്ച് ഒഴിയുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ വചനം വായിക്കുന്നവരാകാം, നിങ്ങൾ വചനം വിശ്വസിക്കുന്നവരാകാം, പക്ഷെ എന്ന് നിങ്ങൾ വേർഡിന്റെ അതോറിറ്റിയെ യൂസ് ചെയ്യുന്നോ, എന്ന് നിങ്ങൾ വചനത്തിന്റെ അധികാരത്തെ ഉപയോഗിക്കുന്നോ, ആ സെക്കൻഡിൽ സാത്താന്റെ മേഖലകൾ അവിടെ തകരുകയാണ്. കാരണം വചനം ദൃശ്യലോകത്തിൽ ചലിക്കുന്നെങ്കിൽ വചനത്തിന്റെ അധികാരം അദൃശ്യലോകത്തിൽ ചലിക്കുന്നു.
എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് മനസ്സിലായി? ഞാൻ ദൃശ്യലോകത്തിൽ വചനം സംസാരിക്കുന്നു, നിങ്ങളുടെ ചെവിയിലൂടെ ആ വചനം കേൾക്കുന്നു, നിങ്ങൾ ആ വചനത്തെ ഏറ്റെടുക്കുന്നു. പക്ഷേ ഈ വചനത്തിന്റെ അധികാരം ചെവിയിലൂടെ അല്ല കയറുന്നേ. നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ആ വചനം നിങ്ങളിൽ നിന്ന് പുറപ്പെടുന്നത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതായിട്ടാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ കേൾക്കാത്തതല്ല നമ്മുടെ പ്രശ്നം. വചനത്തിന്റെ അത്ഭുതം നടക്കാത്തതിന്റെ കാര്യം കേട്ട വചനം അധികാരത്തോടെ വ്യാപരിക്കുന്നില്ല. ഇന്ന് പകൽ നിങ്ങളിവിടെ കേട്ടോണ്ടിരിക്കുമ്പോ കേവലം കേൾവിക്ക് വേണ്ടി ഇരിക്കരുതേ. ഏതെങ്കിലും ഒരു സെക്കൻഡിൽ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ വചനത്തിനകത്തുള്ള അമാനുഷികമായ അധികാരം നിങ്ങളുടെ മേൽ വന്നു വീഴും, നിങ്ങളുടെ മേൽ വന്നു വീഴും. നിങ്ങളുടെ മേൽ വന്നു വീഴുമ്പോഴാണ് നിങ്ങൾ ചാടി എഴുന്നേറ്റ് വചനത്തിന്റെ അധികാരത്താൽ സൗഖ്യമാകുന്നത്. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു. ഓ, വേർഡ് ആൻഡ് it's authority. വചനവും അതിന്റെ അധികാരവും. എല്ലാവരും പറഞ്ഞേ, വചനവും. Come on, speak it out. വായി തുറന്ന് പറഞ്ഞാട്ടെ, വചനവും അധികാരവും. ഹല്ലേലൂയ. വചനവും അധികാരവും കൂടെ വെളിപ്പെട്ടപ്പോഴത്തേക്കും എവിടെ വചനവും അധികാരവും കൂടെ വെളിപ്പെടുന്നോ ആ ക്രൗഡിൽ സംഭവിക്കുന്നതാണ്. അവിടെ പിന്നെ സാത്താന്റെ മേഖലകൾക്ക് ഇരിക്കാൻ അധികാരമില്ല. ഇന്നലെ യെശയ്യാവിന്റെ പുസ്തകം വായിച്ച് ആ ചുരുളെടുത്ത് മടക്കി അവിടെ വെച്ചു, ഒരു പ്രശ്നമില്ലായിരുന്നു, പിശാച് അവിടെ സേഫ് ആയിട്ടിരുന്നു. പക്ഷെ ഇന്ന് വചനത്തിന്റെ അധികാരം വെളിപ്പെട്ടപ്പോ പിശാച് പറയുന്നു, ഓ, ഇന്നലത്തെ പോലെയല്ല, ഇന്നലത്തെ പോലെയല്ല, പൊള്ളുന്നുണ്ട്, ഇരിക്കാൻ വയ്യ, വിട് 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 വിട്, ഞാൻ പോകട്ടെ. സംഭവിക്കാൻ പോവാ, സംഭവിക്കാൻ പോവാ. വിശ്വസിക്കുന്നോ നിങ്ങള്? ഒന്ന് യേശു ശാസിച്ചില്ല. നിങ്ങൾ ഈ ഭാഗം വായിച്ചു നോക്കി, യേശു വെളിപ്പെട്ടു വാ എന്ന് പിശാചിനോട് പറഞ്ഞില്ല. ഹേ അന്ധകാരമേ വെളിപ്പെടുന്ന് പറഞ്ഞില്ല. എപ്പ വചനത്തിന്റെ അധികാരം വെളിപ്പെട്ടോ അപ്പം അടുത്ത പദം നിങ്ങൾ നോക്കിക്കേ. അവൻ 34-ാം വാക്യം,
അവൻ നസ്രായനായ യേശുവേ വിടൂ.
33-ാം വാക്യം. അവിടെ പള്ളിയിൽ അശുദ്ധഭൂതം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവന്റെ വചനം അധികാരത്തോട് സംസാരിച്ചു തുടങ്ങിയപ്പോ സംഭവിച്ച കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമേ. അവന്റെ വചനം എപ്പോൾ അധികാരത്തോടെ പ്രസംഗിച്ചു തുടങ്ങിയോ അപ്പോൾ അവിടെ അശുദ്ധഭൂതം ബാധിച്ച മനുഷ്യൻ വിളിച്ചു പറയുന്നു, വിട് വിട്. എത്ര പേരിനെ കേൾക്കുന്നുണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഈ അധ്യായം ഒരു വലിയ ലെസൺ, ഒരു വലിയ ഒരു വലിയ പാഠം നമ്മെ പഠിപ്പിക്കുന്നു. ഈ അധ്യായത്തിന്റെ തുടക്കം നിങ്ങൾ വായിച്ചു നോക്കിക്കോ. ഈ അധ്യായത്തിന്റെ തുടക്കം സാക്ഷാൽ ലൂസിഫർ നേരിട്ട് യേശുവിന്റെ മുമ്പിൽ കല്ലെടുത്ത് കൈ കൊടുത്ത് അപ്പമായി തീരാൻ കൽപ്പിച്ചുകൊണ്ട് വരികയാണ്. ഒന്നാം പരീക്ഷയിൽ കല്ലെടുത്ത് കയ്യിൽ കൊടുത്തു. രണ്ടാം പരീക്ഷയിൽ മലയുടെ യെരൂശലേമിലെ ദേവാലയത്തിന്റെ ഉഗ്ര അത്തുങ്ക ശൃംഗത്തിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, താഴോട്ട് ചാടിക്കോ, നിന്നെ കാക്കാൻ ദൂതന്മാർ വരുമെന്ന് എഴുതിയിട്ടുണ്ടല്ലോ.
ഹലോ, മൂന്നാമത്തെ പരീക്ഷയിൽ ലോകം അതിന്റെ മുഴുവൻ മഹത്വം കാണിച്ചു. എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരാന്ന് പറഞ്ഞു. കേൾക്കുന്നോ നിങ്ങൾ എന്നെ? ഹല്ലേലൂയ പറഞ്ഞേ. ഈ മൂന്ന് പരീക്ഷയും സാത്താനെ യേശു ജയിച്ചത് ശാസിച്ചിട്ടല്ല, ഭത്സിച്ചിട്ടല്ല, വചനം കൊണ്ട്. വചനം കൊണ്ട്. ഒന്നാമത്തെ പരീക്ഷ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. കല്ലെടുത്ത് കൈ കൊടുത്തിട്ട് സാത്താൻ പറയുന്നു, കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിക്കുക. യേശുവിന്റെ മറുപടി, നീ പറയുന്ന സൈസ് അല്ല ഞാൻ. നീ പറയുന്ന സൈസ് അപ്പം കൊണ്ട് ജീവിക്കുന്നതാ, ഞാൻ വചനം കൊണ്ട് ജീവിക്കുന്നവനാ. പിതാവിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ തിരുവെഴുത്തും എനിക്ക് ജീവൻ തന്നുകൊണ്ടിരിക്കുകയാണ്. കരമടിച്ചു യേശുവിനെ സ്തുതിച്ചു. Hallelujah, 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 hallelujah. സാത്താനെ വചനം കൊണ്ട് യേശു നേരിടുന്നു എന്നറിഞ്ഞ ഉടനെ സാത്താൻ വചനം തന്നെ യേശുവിനെതിരെ എടുത്തു. വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്ന, നീ താഴോട്ട് ചാടിയ നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം നിന്നെ തന്നെ ദൂതന്മാർ കാത്തോളൂ എന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നല്ലോ. നോക്കിയേ, ആദ്യ പരീക്ഷയിൽ സാത്താനോട് അങ്ങോട്ട് വചനം പറയുന്നു, രണ്ടാമത്തെ പരീക്ഷയിൽ സാത്താൻ ഇങ്ങോട്ട് വചനം പറയുന്നു, ഇങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ. മൂന്നാമത്തെ പരീക്ഷയിൽ സാത്താൻ പിന്നെയും വചനം പറയുന്നു. മൂന്നാമത്തെ പരീക്ഷ എന്താ? എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരാം, നിന്റെ ദൈവമായ യഹോവയല്ലാതെ വേറെ ആരെ നമസ്കരിക്കാൻ പാടില്ല എന്ന് എഴുതിയിരിക്കുന്നല്ലോ. കണ്ടോ കണ്ടോ, വചനം എഴുതിയിരിക്കുമ്പോഴല്ല ജയം. ഈ എഴുതപ്പെട്ട വചനം നീ വായി കൊണ്ട് കൺഫസ് ചെയ്യുമ്പോഴാ, വായി കൊണ്ട് വിളിച്ചു പറയുമ്പോഴാ. Hallelujah, hallelujah. പിശാചിനും അറിയത്തില്ലേ വചനം കൊണ്ടാ വ്യക്തി ജീവിക്കുന്നതെന്ന്? പിശാചിനും അറിയാം. പക്ഷെ പിശാച് നോക്കുന്ന ഈ കാര്യം നീ അറിഞ്ഞോന്നാ. നീ അറിഞ്ഞാൽ ഈ പരീക്ഷയിൽ നീ വിളിച്ചു പറയും. എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് മനസ്സിലായി? മനസ്സിലാക്കിയവർ മാത്രം കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah. പിശാചിന് നിങ്ങളെക്കാട്ടിലും നന്നായിട്ട് വചനം അറിയാം. പറഞ്ഞു കേട്ടില്ല അല്ലേ? പിശാചിന് നിങ്ങളെക്കാട്ടിലും നന്നായിട്ട് വചനം അറിയാം. നിങ്ങൾ പലരും ബൈബിൾ വായിച്ചിട്ട് പല ദിവസങ്ങളായിരിക്കാം, പക്ഷെ വചനം മുഴുവൻ അവനെ കാണാപ്പാടമാ. ലേഖനമൊക്കെ നന്നായിട്ട് പിശാചിന് അറിയാം. ഹല്ലേലൂയ, ആമേൻ. തിരിച്ചറിയണമേ, തിരിച്ചറിയണേ. അപ്പൊ അവനെ ജയിക്കണമെങ്കിൽ അതിനെ മേളിൽ കയറി വെട്ടാൻ നിന്റെ കൈ വചനം ഉണ്ടാകണം. Hallelujah, hallelujah. അഭിഷിക്തന്റെ അധരത്തിൽ നിന്ന് വരുന്ന വചനത്തിന്റെ അധികാരത്താലാണ് അവൻ നിലവിളിച്ചോടി അപ്രത്യക്ഷനാകുന്നത്. ഇന്ന് പകല് സംഭവിക്കേണ്ടത് അതാ. നീ വചനത്തെ അധികാരത്തോടെ ഉപയോഗിക്കുമ്പോൾ അന്ധകാരങ്ങൾ കെട്ടുകെട്ട്. ഓ നിൽക്കൂ, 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 നിൽക്കൂ. പല വിളച്ചിലുകളുമായിട്ട് പിശാച് നിന്റെ അടുക്കൽ വരാൻ സാധ്യതയുണ്ട്. കല്ല് അപ്പമാക്കി തീർക്ക്, മലയെന്ന് താഴോട്ട് ചാട്, വീണ് നമസ്കരിക്ക്, ഇങ്ങനെ പല വേഷം കെട്ടുമായിട്ട് അവൻ നിന്റെ മുമ്പിൽ വരാൻ സാധ്യതയുണ്ട്. പല വേഷം കെട്ടുമായി വരുന്നവനെ തകർക്കാൻ പല വേഷം നീ എടുക്കണ്ട, ഒരൊറ്റ വേഷം നീ എടുത്താൽ മതി. അത് ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാണ്. പറഞ്ഞേ, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി. Word and its authority. വചനവും അതിന്റെ അധികാരവും. എല്ലാവരും പറഞ്ഞേ, വചനവും ഉറക്കെ പറ, വചനവും അതിന്റെ അധികാരവും. ഇന്നലെ 3 പരീക്ഷയിലും ഉപയോഗിച്ച അതേ സ്ട്രാറ്റജി തന്നെ ഇപ്പോഴിതാ യേശു പള്ളിയിൽ ചെന്നപ്പോഴും ഉപയോഗിക്കുന്നു. പിശാച് വ്യക്തിയിലൂടെ വെളിപ്പെട്ടപ്പോഴും പിശാച് നേരിട്ട് വെളിപ്പെട്ടപ്പോഴും ഒരേ സ്ട്രാറ്റജിയാ സാത്താന്റെ നേരെ യേശു ഉപയോഗിച്ചത്. ഇപ്പോൾ അശുദ്ധഭൂതം ബാധിച്ച ഒരു മനുഷ്യനാണ്. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് അശുദ്ധാത്മാവ് നേരിട്ടായിരുന്നു. മരുഭൂമിയിലെ ഉപവാസ നാളുകളിൽ പരീക്ഷകൻ അടുത്തു വന്നു എന്നാണ് എഴുതിയിരിക്കുന്നേ. എന്ന് പറഞ്ഞാൽ വ്യക്തിയിലൂടെയല്ല, ശക്തി നേരിട്ട് വന്നു. ആത്മയുദ്ധം ആത്മാവിൽ അവിടെ നടന്നു. ആത്മാവായ ക്രിസ്തുവും ആത്മാവായ സാത്താനും തമ്മിൽ ആത്മയുദ്ധം നടന്നു. ഹല്ലേലൂയ. അവിടെ വചനം കൊണ്ട് ജയിച്ചു. ഇനി വ്യക്തികളിൽ കയറി വരുമ്പോഴും ഇതേ വചനം കൊണ്ട് തന്നെയാ ജയിക്കേണ്ടത്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഇവന്റെ അടവുകൾ പലതാണ്. ചിലപ്പോൾ ഇവൻ നേരിട്ട് വരും, ചിലപ്പോൾ ഇവൻ ആൾക്കാരെ വിട്ട് വരും. ഏതെല്ലാം വിളച്ചിൽ, ഏതെല്ലാം വേഷം കെട്ട്, ഏതെല്ലാം ഹെൽമെറ്റ് ധരിച്ച്, ഏതെല്ലാം മാസ്ക് ധരിച്ച് ഇവൻ വന്നാലും ഇവനെ തോപ്പിക്കാനുള്ളത് നിന്റെ കയ്യിലുണ്ട്. ഇവനെ തോപ്പിക്കാനുള്ളത് നിന്റെ കയ്യിലുണ്ട്. ഇവനെ തോപ്പിക്കാനുള്ളത് നിന്റെ കയ്യിലുണ്ട്. അത് വചനത്തിന്റെ അധികാരമാ. പ്രതികരിച്ചോ, വചനത്തിന്റെ അധികാരം. പറഞ്ഞാട്ടെ, വചനത്തിന്റെ അധികാരം. എല്ലാരും പറഞ്ഞേ, വചനം, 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 വചനത്തിന്റെ അധികാരം, എഴുതിയിരിക്കുന്ന വചനം. എത്ര പേർക്ക് മനസ്സിലാവുന്ന ഞാനീ പറയുന്നത്? പിടികിട്ടുന്ന ഞാനീ പറയുന്ന ആ സംഭവം പിടികിട്ടുന്ന? അതായത് വചനം എഴുതിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല ശക്തി. എഴുതിയിരിക്കുന്ന വചനം നീ വിളിച്ചു പറയുമ്പോഴാ അതിന്റെ അധികാരം. എഴുതിയിരിക്കുന്ന വചനം സ്പോക്കൺ വേർഡാണ്. എഴുതപ്പെട്ട വചനം പറയപ്പെട്ട വചനമാണ്. അത് ആ പറയപ്പെട്ട വചനം എന്ന് പറയുന്നത് ഒന്നാമത്തെ വായ്ത്തലയാണ്. ഒരു വായ്ത്തലയുള്ളതല്ല വചനം, ഇരു വായ്ത്തലയുള്ളതാ വചനം. ഒരു വായ് അരുൾ ചെയ്ത ദൈവത്തിൻ്റെതാ, രണ്ടാമത്തെ വായ് വിളിച്ചു പറയുന്ന നിന്റേതാ. അർത്ഥം വിശദമാക്കാം, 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 വിശദമാക്കാം. ഒരു വായ് അരുളി ചെയ്ത ദൈവത്തിൻ്റെതാണെങ്കിൽ രണ്ടാമത്തെ വായ് വിശ്വസിച്ചേറ്റു പറയുന്ന നിന്റേതാ. ഹല്ലേലൂയ. വചനം വചനത്തിന്റെ അധികാരത്തോടെ ചലിക്കുന്നത് വചനത്തെ അധികാരത്തെ വിശ്വസിച്ചുകൊണ്ട് ഒരാൾ വിളിച്ചു പറയുമ്പോഴാണ്. ഒരാൾ വിളിച്ചു പറയുമ്പോഴാണ്. പറഞ്ഞാട്ടെ, ഒരാൾ വിളിച്ചു പറയുമ്പോഴാണ്. ഹല്ലേലൂയ. ഈ വായുടെ കൺഫെഷന്, വായുടെ വിളിച്ചു പറച്ചിലിന് വലിയ ശക്തിയുണ്ട്. നിങ്ങളത് തിരിച്ചറിയണമേ. ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ മാത്രം പോരാ. സീതേ, ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ മാത്രം പോരാ. എന്ത് ഹൃദയം കൊണ്ട് വിശ്വസിച്ചോ അത് ഉറക്കെ പറ, ഉറക്കെ പറ. കണ്ണടച്ചിരിക്കുന്നവർ കണ്ണ് തുറക്ക, പുറകില് ഉറക്കെ വായി തുറന്ന് പറ. ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ മാത്രം പോരാ, എന്ത് ഹൃദയം കൊണ്ട് വിശ്വസിച്ചോ അത് വായി കൊണ്ട് ഏറ്റുപറയണം. ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോൾ അത് ഒരു വായ് തലയായി മാറി. വായി കൊണ്ട് ഏറ്റുപറയുമ്പോൾ അത് ഇരുവായ് തലയുള്ളതായി മാറി. ഓ, അതിന്റെ ശക്തി ഇനി ആർക്കും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. കരമടിച്ചു യേശുവിന് മഹത്വം കൊടുത്തു. ഓ, ഇപ്പോൾ തന്നെ അത് ചലിക്കട്ടെ, ഇപ്പോൾ തന്നെ അത് ചലിക്കട്ടെ, ഇപ്പോൾ തന്നെ അത് ചലിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇപ്പോൾ തന്നെ അത് ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
റിട്ടൺ വേർഡും സ്പോക്കൺ വേർഡും, എഴുതപ്പെട്ട വചനവും പറയപ്പെട്ട വചനവും. ഹല്ലേലൂയ. ഒരുവൻ എഴുതപ്പെട്ട വചനത്തെ വിളിച്ചു പറയുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം എഴുതപ്പെട്ട വചനത്തെ ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. എഴുതപ്പെട്ട ദൈവത്തിന്റെ അധികാരവും പറയപ്പെട്ട നിന്റെ അധികാരവും. എത്ര പേർക്ക് മനസ്സിലായി? എഴുതപ്പെട്ട ദൈവത്തിന്റെ, പറയപ്പെട്ട ദൈവത്തിന്റെ അധികാരവും വിളിച്ചു പറയുന്ന നിന്റെ അധികാരവും കൂടെ വെളിപ്പെടുമ്പോഴാണ് സാത്താൻ വിളിച്ചു പറയുന്ന വിട്, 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 വിട്. ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, വിടാൻ പറയണേ പിടിക്കണ്ടേ? പിടിക്കാത്ത ഒന്നിനെ വിടാൻ നോക്കുവോ? യേശു സാത്താനെ പിടിച്ചോ? നിങ്ങളിവിടെ നിന്ന് അത് ശ്രദ്ധിക്കണം. പുൾപിറ്റിന്റെ ചോട്ടിൽ യേശു നിൽക്കുന്നു. യെശയ്യാവിന്റെ പുസ്തകം വായിച്ചവസാനിപ്പിച്ചു, പ്രസംഗം തുടങ്ങിയിരിക്കുന്നു. പക്ഷെ പിശാച് വിളിച്ചു പറയുന്നു വിട്. ഹേ, ഇതെന്ത് കളി, ഇതെന്ത് കളി? വചനത്തിന്റെ അധികാരം വെളിപ്പെടുമ്പം നീ ഒന്നും ചെയ്യണ്ട, നീ ചുമ്മാ നിന്നാ മതി. ഇവിടെ ഇതാ ദുരാത്മാവ് വിളിച്ചു പറയുന്നു വിട്. പറഞ്ഞാട്ടെ വിട്. എല്ലാരും പറഞ്ഞേ വിട്. ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങൾ ഞങ്ങളാ, നീ നീയാ. എന്നിട്ടും പറ്റുന്നില്ല. ഇതാ വചനത്തിന്റെ അധികാരം. ഞങ്ങൾ പലരാ, നീ ഒറ്റയ്ക്കാ, എന്നിട്ടും കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓ, വചനത്തിന്റെ അധികാരം വെളിപ്പെടുമ്പോ 10 പേര് വേണ്ട, 8 പേര് വേണ്ട, നീ ഒറ്റയ്ക്ക് ജയാളിയായി മാറും. കരമടിച്ചാർത്ത് വിളിച്ച് കർത്താവിനെ സ്തുതിച്ചു. ഓ ഓ ഇപ്പോൾ തന്നെ വചനത്തിന്റെ അധികാരം വ്യാപരിക്കുന്നു. ഒറ്റയ്ക്ക് ജയിക്കുന്ന ഒരു അഭിഷേകം. നീ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പം maybe you are alone, നീ ഒറ്റയ്ക്കായിരിക്കും. പക്ഷെ ഓർക്കുക, all the way you are carrying word and its authority. വചനവും അതിന്റെ അധികാരവും വഹിച്ചോണ്ടാണ് നീ പോകുന്നത്. You will not fail. നീ തോക്കത്തില്ല, നീ തോക്കത്തില്ല. നീ ഒറ്റയ്ക്ക് ജയിക്കും, നീ ഒറ്റയ്ക്ക് ജയിക്കും. There is power in the name of Jesus. നീ ഒറ്റയ്ക്ക് ജയിക്കും. അടുത്തിരിക്കുന്നൊക്കെ കൈ കൊടുത്ത് പറ, വചനത്തിന്റെ അധികാരം വെളിപ്പെട്ടാൽ നീ ഒറ്റയ്ക്ക് ജയിക്കും, നീ ഒറ്റയ്ക്ക് ജയിക്കും, നീ ഒറ്റയ്ക്ക് ജയിക്കും. പറഞ്ഞാട്ടെ, നീ ഒറ്റയ്ക്ക് ജയിക്കും. 10 പേര് വേണമെന്നില്ല, 8 പേര് വേണമെന്നില്ല, നീ ഒറ്റയ്ക്ക് ജയിക്കും. അവര് പലരായിക്കോട്ടെ, നീ ഒറ്റയ്ക്ക് മതി. കാരണം അവരുടെ കൈ വാളില്ല, നിന്റെ കൈ ഇരുവായ്ത്തലയുള്ള വാളുണ്ട്. <laughs> Oh, double-edged sword today in the name of Jesus. അത് വ്യാപരിച്ചു തുടങ്ങട്ടെ. വചനത്തിന്റെ അധികാരം നോക്കിയേ, വചനം, അവന്റെ വചനം അധികാരത്തോടാകയാൽ എന്തു വിശ്വസിച്ചോ അത് അധികാരത്തോടെ എക്സസൈസ് ചെയ്തപ്പോൾ Hallelujah, hallelujah. എന്ത് വിശ്വസിക്കുന്നോ അത് അധികാരത്തോടെ ഉപയോഗിച്ചപ്പോ. ഹല്ലേലൂയ. മാത്യു 28, മത്തായി 28 കർത്താവ് പറയുന്ന പദം നിങ്ങൾ ഓർക്കുക. All authority in heaven and earth is given to me. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആരോ ചോദിക്കുന്നു, കർത്താവിന് അധികാരം കിട്ടിയിട്ട് എനിക്ക് എന്നാ ഗുണം? അടുത്ത വാക്ക്, ആകയാൽ നിങ്ങൾ പുറപ്പെടു. What is the meaning of that? എന്താ അതിന്റെ അർത്ഥം? സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പുറപ്പെട്ടു. ഏയ്, നിങ്ങൾ മിണ്ടുന്നില്ല. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് കിട്ടിയിരിക്കുന്നു, നിങ്ങൾ പുറപ്പെട്ടു. കർത്താവെ, നിനക്ക് അധികാരം കിട്ടിയിട്ട് എന്നെ പറഞ്ഞു വിടാൻ കാര്യം എന്നാ? പറ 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 പറ. ആര് പറയും? ആര് പറയും? ആര് പറയും? ആ മോനെ, മോനെ, എന്റെ അധികാരം ഇനി നിന്റെ കയ്യിലൂടെയാ വെളിപ്പെടുന്നത്. എന്റെ അധികാരം ഇവിടെ വെളിപ്പെടുത്താൻ ഞാനില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെടുക. അർത്ഥം എന്നാ? അധികാരം കിട്ടിയത് എനിക്കാ, പക്ഷെ ഗുണം നിനക്കാ. ഈ അധികാരം ഞാൻ നേരിട്ട് വെളിപ്പെടുത്തുകയല്ല, നിന്നിലൂടെ വെളിപ്പെടുത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നിന്നെ മാറ്റി നിർത്തിയിട്ട് അധികാരം വെളിപ്പെടുത്തത്തില്ല. ചെങ്ങന്നൂര് കർത്താവ് എന്നേലും ചെയ്യുന്നെങ്കിൽ നിന്നിലൂടെയേ ചെയ്യത്തുള്ളൂ. ഓ, നിന്നെ ആ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത്. വിശ്വസിച്ച് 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 വചനത്തിന്റെ അധികാരം വെളിപ്പെടുന്നത് ആര് വിശ്വസിച്ച് ഏറ്റു പറയുന്നോ അവന്റെ അധരത്തിലൂടെയാ. കണ്ടോളെ, കണ്ടോളെ. Spirit is coming. നോക്ക് നോക്ക്, ആത്മാവ് പുറത്തു വരിക. Fire, get out. മുടിച്ചത് മതി, ഇവനെ പൊക്കോ. ഇവനെ മുടിച്ചിട്ടേ അടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞ് കയറിയതാ. ഉഗ്രശക്തിയോടെ അത് അഴിഞ്ഞു പോവുക ഇപ്പം. നിങ്ങൾ കണ്ടോണം, കണ്ടോണം. സകല പേരും പറയട്ടെ. ഇനി ഒരു സെക്കൻഡ് കൂടെ ഇവന്റെ പുറകെ നടക്കാൻ നിനക്ക് അധികാരമില്ലടാ കള്ളപ്പിശാചെ. യേശുവിന്റെ നാമത്തിൽ ഇവൻ വിടുവിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു ചങ്ങലയ്ക്ക് ഇവന്റെ മേൽ. ഓ, ആസ്മയുടെ ആത്മാവേ, ആസ്മയുടെ ആത്മാവായത്, ആസ്മയുടെ ആത്മാവായത്. അതിനെ ഇവനെ വിട്ട് അഴിഞ്ഞോണ്ടിരിക്കുക. ഇപ്പൊ തന്നെ ഇവനെ വിട്ട് അഴിഞ്ഞോണ്ടിരിക്കുക. നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ? യേശുവിന്റെ മഹാശക്തി അടിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ വചനം മാത്രമല്ല, ഇവിടെ വചനം മാത്രമല്ല, ഇവിടെ വചനം മാത്രമല്ല, വചനത്തിന്റെ അധികാരവും കൂടെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പിശാചിന് ഇരിക്കാൻ പറ്റുകയില്ല. ഫയർ! ഓഫ്! Bring him, bring him. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ ഒരു ബലത്തെ അല്ല, മുഴുവൻ ബലത്തെയും ചവിട്ടാൻ എൻ്റെ യേശു, എൻ്റെ അപ്പൻ എനിക്ക് നൽകിയ അധികാരത്താൽ ഞാനിപ്പോ ഈ ശരീരത്തിൽ നിന്ന് നിന്നെ പുറത്താക്കുന്നു.
ഇത് വചനത്തിന്റെ അധികാരത്തിന്റെ ദിവസങ്ങൾ. ഇത് വചനത്തിന്റെ അധികാരത്തിന്റെ ദിവസങ്ങൾ.
Amen.
ഇത് വചനത്തിന്റെ അധികാരത്തിന്റെ ദിവസങ്ങൾ.
Hallelujah.
ഇത് വചനത്തിന്റെ അധികാരത്തിന്റെ ദിവസങ്ങൾ. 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 കരമടിച്ച് യേശുവിനെ സ്തുതിച്ചു. കരമടിച്ച് യേശുവിനെ സ്തുതിച്ചു. ഇത് ഭയങ്കര വചനത്തിന്റെ അധികാരത്തിന്റെ ദിവസങ്ങൾ. ഇത് ഭയങ്കര വചനത്തിന്റെ.
Amen. Hallelujah.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ള കണ്ടില്ലേ, ഭയങ്കരമായ ദൈവപ്രവൃത്തിയുടെ ചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ലോകം മുഴുവൻ. ഇന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സാത്താൻ നിങ്ങളുടെ ഐക്യതയെ തകർത്ത് വാണിട്ടുണ്ട് എങ്കിൽ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ദേഹിയിലും ദേഹത്തിലും ആത്മാവിലും ഒരൈക്യത വെളിപ്പെട്ടിട്ട് അവനോട് പ്രതികാരം വീട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് ദൈവം നിങ്ങളെ വളർത്തുവാനായി പോകുന്നു. പിതാവേ, എൻ്റെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ലോകമെമ്പാടും ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അനുഗ്രഹിക്കുകയാണ് കർത്താവേ. ഇന്ന് ഒരുപാട് വിടുതലുകൾ കർത്താവ് ചെയ്യുന്നല്ലോ. അതിൽ പ്രധാനമായിട്ട് കർത്താവ് ചെയ്യുന്നത് ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന കുടുംബങ്ങൾ ഐക്യതയെ തല്ലിക്കെടുത്തി ഡിവോഴ്സ് ഫയൽ ചെയ്ത് ഡിവോഴ്സ് വിധിക്കപ്പെട്ട് ഡിവോഴ്സ്ഡ് ആയവർ പോലും ആ തരത്തിൽ ഭയങ്കര വിടുതലുകൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു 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 മേരി എന്നൊരു സിസ്റ്റർ ഈ പ്രത്യേക എപ്പിസോഡിൽ കർത്താവ് ഭയങ്കരമായ നിലയിൽ സ്പർശിക്കുന്നു. ആ മേരിക്ക് ആത്രൈറ്റിസിൻ്റെ അതികഠിനമായ ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്ന യേശുവിൻ്റെ നാമത്തിൽ മേരി ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ തന്നെ ഫിലിപ്പ് എന്ന് പറയുന്നൊരു സ്നേഹിതൻ വിദേശത്ത് പോകുവാൻ ജോലിയുടെ കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് പേപ്പറുകൾ ഫയൽ ചെയ്തിട്ട് കാര്യങ്ങൾ നടക്കാതെ തടസ്സപ്പെട്ട് കിടക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ ശക്തി ഇപ്പോൾ ഇറങ്ങി വന്നിട്ട് ഫിലിപ്പിന് വേണ്ടി അത്ഭുതത്തെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം കർത്താവേ. അതുപോലെ തന്നെ കൂത്താട്ടുകുളം കേന്ദ്രീകരിച്ച് ഒരു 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 വസ്തുവിൻ്റെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കോട്ടയത്തുള്ള ഒരു ഫാമിലിയെ ഇപ്പോൾ കർത്താവ് പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. ഈ സമയത്ത് തന്നെ കൂത്താട്ടുകുളത്തുള്ള വസ്തുവിൻ്റെ വ്യവഹാരത്തെ കർത്താവ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു എന്ന് പറയാനായിട്ട് പറയുന്നു. അതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ മറ്റൊരു പ്രധാന വിടുതൽ ഇപ്പോൾ വ്യാപരിക്കുന്നത് കൈ മുതൽ ശരീരം മുഴുവൻ സോറിയാസിസ് പോലെ ത്വക്കിന് പുറത്ത് ചൊറിഞ്ഞളിഞ്ഞുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായിക്കൊണ്ടിരിക്കും. ഇന്ന് കർത്താവ് ഈ എപ്പിസോഡിലൂടെ ദൈവരാജ്യത്തിൻ്റെ ഭയങ്കര ഐക്യത നിന്റെ ജനത്തിന്മേൽ ഇറങ്ങി വരട്ടെ, അങ്ങനെ ആയി മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ.